ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കെല്ലാം പറയാൻ ഓരോ കഥകളുണ്ട്. ഇപ്പം ഞാൻ ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഉരുൾപൊട്ടലിൽ അമ്മയെ രക്ഷപ്പെടുത്തി അമ്മയോടൊപ്പം മറ്റു രണ്ടുപേരെ കൂടി രക്ഷപ്പെടുത്തിയ ഷഹന. ഷഹന, വാസ്തവത്തിൽ നിങ്ങളുടെ സ്റ്റോറി ഭയങ്കര അതിജീവനത്തിൻ്റെയാണ്. അന്ന് എന്താണ് സംഭവിച്ചത്?
മഴ സാധാരണ കൂടുതൽ പെയ്യുമ്പോൾ ഉമ്മച്ചി ആ സമയത്ത് നീച്ചണം. 1:45 ഉമ്മച്ചി നീച്ചെന്നാണ് പറഞ്ഞത്. അപ്പം നീച്ചു, മേലെ വന്നു, ബാൽക്കണി ഡോറൊക്കെ തുറന്നു നോക്കി. അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉമ്മച്ചി കണ്ടില്ല. താഴെ വന്നു. ഉമ്മച്ചി താഴെ എത്തിയതും ഫസ്റ്റ് ഫ്ലോറിൽ നാല് ഭാഗത്തിലും കൂടി ചളി നിറയാൻ തുടങ്ങി. ചളി കല്ലും മണ്ണൊക്കെ നിറയാൻ തുടങ്ങി. ഉമ്മച്ചി ഞാൻ മേലെ കിടക്കുന്നത്. അപ്പം ഉമ്മച്ചി എന്ത് ചെയ്തു, മേലേക്ക് ഓടി വന്നിട്ട് എന്നെ തട്ടി വിളിച്ചു, കുടോ വെള്ളം കയറി, വേഗം വേഗം വാതിൽ തുറക്കുവാണ്. ഞാൻ വാതിൽ തുറന്നതും സീലിംഗ് എല്ലാം കൂടി പൊളിഞ്ഞ് തലയിൽ കൂടെ വീഴാൻ തുടങ്ങി. ഞങ്ങളെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ബാൽക്കണി ഡോറ് തുറന്ന് അവിടെ എത്തിയിട്ട് ഞങ്ങൾ അലറി വിളിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒന്ന് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് കുറേ അലറി വിളിച്ചു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഫോണിൻ്റെ ഫ്ലാഷ് എടുത്ത് ചുറ്റും അടിച്ചു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല. ഞങ്ങളെ വീടിൻ്റെ ബേക്ക് വശം ഫുള്ള് വെള്ളവും ഫ്രണ്ട് മൊത്തം ചളിയുമായിരുന്നു. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ അടുക്കള ഭാഗം ഒലിച്ചു പോകാൻ തുടങ്ങി, വീടിൻ്റെ ഒരു സൈഡ് ഇടിയാൻ തുടങ്ങി. അങ്ങനെ ഇതൊക്കെ പേടിയാലും കുറേ അലറി വിളിച്ചു. അപ്പോഴാണ് ഒരു കുട്ടി താത്ത ഒന്ന് രക്ഷിക്കുമോന്ന് വെച്ച് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ കിണറുണ്ടായ ഭാഗത്ത് ഒരു കുട്ടി ഒലിച്ചു വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കുറുകെ ഒരു കവുങ്ങുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു, മോനെ നീ അതിൽ പിടിച്ച് നിൽക്കുക, ഒരിക്കലും പിടി വിടരുത്, ആ കവുങ്ങ് തന്നെ പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി അവനോട് സംസാരിക്കുന്ന സമയത്ത് വേറൊരു സൗണ്ട് കേട്ട് ഞാൻ നോക്കിയപ്പോൾ വേറൊരു കവുങ്ങിൽ ഒരു ഒന്നും ആവാത്തൊരു കവുങ്ങിൽ ഒരു താത്ത പിടിച്ച് നിന്നിട്ട് രക്ഷിക്കണേന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. നമുക്ക് നോക്കിക്കാനേ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഏത് നിമിഷമാണേലും പോകും. നമ്മൾ ആ സമയത്ത് നമ്മൾ മരിച്ചെന്ന് തന്നെ വിചാരിച്ചു, കാരണം ഇനി ജീവിതമല്ല, മുന്നോട്ടൊന്നുമില്ലാന്ന്. അപ്പോഴാണ് ആ ഭാഗത്ത് ജീവനോടുണ്ടായ കുറച്ച് ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു അവരോട്, താത്ത ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോന്ന്. അങ്ങനെ ഞാൻ അമ്മച്ചിൻ്റെ കൈയും പിടിച്ചിട്ട്, സ്റ്റെപ്പൊന്നുമില്ല, ഒരു 4 സ്റ്റെപ്പ് ഉണ്ടാവുള്ളൂ. 4 സ്റ്റെപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ചളിക്കുണ്ടിക്കാണ് വീഴുന്നത്. ചളിക്കുണ്ട് പറഞ്ഞാൽ കഴുത്തിൻ്റെ അത്രയും വരെ ചളിക്കുണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തി. വീട് സൈഡ് പൊളിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ഓട്ടയിൽ കൂടെ ഞങ്ങൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ ആ മോനെ ഞാൻ പിടിച്ച്. അപ്പോത്തിന് വേറൊരു കുട്ടിയാണ്, ശരിക്കും എൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയാണ്, അവൻ ഒലിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഉമ്മച്ചിയും പിടിച്ച്. അങ്ങനെ ഇവരെ നമ്മൾ മുന്നിൽ വിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ, ജീവനുള്ള കുറച്ച് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പിടിക്കണം, എന്നാലേ നടക്കാൻ പറ്റുള്ളൂ. ഇവനെ ചളിയായതും കൊണ്ട് എൻ്റെ കയ്യിലും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ പാൻറ്റും ടീഷർട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പാൻറ്റിൽ നീ മുറുകെ പിടിക്കണം, എന്നെ വിടരുത്, പിടി കിട്ടുന്നില്ല, എൻ്റെ കാലിലും കൂടി പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പാൻറ്റും കാലും കൂടി മുറുകെ കൂട്ടി പിടിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് നടന്ന്. പൊട്ടിയ ലൈൻ കമ്പിയൊക്കെ വീണുകൊണ്ട് ഞാൻ ലൈൻ കമ്പിയിലും പിടിച്ച് അവൻ്റെ കാലിലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ആ ചളി കൂടെ നടന്ന് പാറയും മണ്ണും, അവിടെ അടുത്തടുത്ത് വീടായതും കൊണ്ട് കിണറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്തൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല കിണറൊന്നും. അങ്ങനെ കുറേ നടന്ന് അപ്പോൾ നമ്മൾ കുറേ ഫ്ലാഷ് ലൈറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കാരവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് നമുക്കറിയാം. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തി.
അവിടുന്ന് നമ്മൾ പല വഴിക്കായത്. അവർ മോനെ വേറെ സ്ഥലത്ത്, നമ്മൾ വേറെ സ്ഥലത്ത്, ഒരു ജീപ്പ് കയറ്റി വേറെ സ്ഥലത്ത് ഇതാക്കുമായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നിടക്ക് ഇവൻ്റെ ഉമ്മ തന്നെ വേറൊരു ടെറസിൻ്റെ മേലെന്ന് 40 ദിവസം പ്രായമുള്ള ഒരു കുട്ടീനെ കൊണ്ട് നിൽക്കുന്നുണ്ട്.
അതെയോ? ആ,
അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഒന്ന് രക്ഷിക്കോ, എൻ്റെ മോക്ക് ജീവൻ മിണ്ടുന്നില്ല അനങ്ങുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഉമ്മ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഈ ചളിക്കുണ്ടിലാണ് നിൽക്കുന്നത്. പുറത്തെത്തിയത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരു ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്, കവുങ്ങിലൊരാൾ നിൽക്കുന്നു, ഞങ്ങൾ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ആ ഭാഗത്ത് രക്ഷപ്പെടുന്ന ഫസ്റ്റ് കുടുംബങ്ങൾ ഞങ്ങളായതും കൊണ്ട് അധികം ആർക്കും അറിയില്ല ഞങ്ങൾ ജീവനോടുണ്ടോ എവിടെയാണോ ഒന്നും അധികം ആർക്കും അല്ല.
എവിടെയാണ് ഇങ്ങനെ
പിന്നെ പിന്നെയാണ് ഓരോരുത്തർ അറിയാൻ തുടങ്ങിയത്.
വീടൊക്കെ പോയി.
വീട് പോയി.
വീടൊന്നുമില്ല.
ആ വീടിന്റെ സ്ഥിതി കണ്ടിട്ട് ഇന്നലെ ഞാൻ അവിടെ പോയ സമയത്താണ് അറിയുന്നത് ഇവരൊക്കെ രക്ഷപ്പെട്ടുള്ളത് എന്നുള്ളത്. അവിടെയുള്ള ആളുകൾ അറിയുന്നത് ഇന്നലെ ഞാൻ അവിടെ പോയപ്പോഴാണ്.
ആ ആ ആ
അവരെല്ലാം വിചാരിച്ച് ഇവരെ അതിൻ്റെ ഉള്ളിലാണെന്ന്. ഞാനിവിടെ പുറത്ത്, ഇവിടെ അല്ലല്ലോ, പുറത്താണല്ലോ.
ആ എവിടെയാ ഉള്ളേ?
ഞാൻ പുറത്ത് ഖത്തറിലായിരുന്നു.
ഖത്തറിലാ.
അത് വിവരം അറിഞ്ഞിട്ട് വന്നതാ.
ഓ, ഇന്ന്
അങ്ങോട്ടേക്കാണ് അവൾ വിളിച്ചത് എന്നെ രാത്രി ആദ്യം.
രാത്രി വിളിച്ചു.
ആ സമയത്ത് എനിക്കറിയില്ല ആരൊക്കെ വിളിക്കേണ്ടത് എന്ന്. ഞാൻ കിട്ടിയ നമ്പറിൽ എല്ലാവരെയും വിളിച്ചു, ഒന്ന് രക്ഷിക്കുന്ന പറഞ്ഞാൽ കുറേ കരഞ്ഞു.
ഞാൻ വിളിച്ചതിന് ശേഷം
കാരണം എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ട് കൂടെ. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഉമ്മ ഈ വീട് പോവുകയാണെങ്കിൽ എന്നെ നോക്കരുത്, എവിടെയെങ്കിലും പിടി കിട്ടുകയാണെങ്കിൽ ഉമ്മച്ചി പിടിച്ചു നിൽക്കണം, ഞാൻ നോക്കരുത് ഒരിക്കലും. പക്ഷെ ഉമ്മച്ചി നേരെ തിരിച്ചാ ചിന്തിക്കുന്നത്. എന്നോട് പറഞ്ഞെന്ന് നീ എവിടെയെങ്കിലും പിടിക്കണം, എന്നെ നോക്കരുത് എന്ന്. എനിക്ക് ഉമ്മ രക്ഷപ്പെട്ടാൽ മതി എന്ന് ഉണ്ടായുള്ളൂ ആ സമയത്ത്. അപ്പോൾ എന്താ പറയാ, നമ്മൾ മരണം മുന്നേ കണ്ടിട്ട് പിന്നൊരു ജീവിതമായിരുന്നു നമുക്ക്.
ആദ്യം വിളിച്ച അച്ഛനെയാണോ?
അതിൻ്റെ.
ആദ്യം വിളിച്ചത് നമ്മൾ എനിക്ക് ലാസ്റ്റ് ഇങ്ങോട്ട് മഴ കൂടുതലായി ഇങ്ങോട്ട് കുറേ ഉമ്മച്ചിൻ്റെ ആങ്ങളമാരൊക്കെ കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
മോള് രക്ഷപ്പെടുത്തിയവര് ഇപ്പൊ എവിടെയാണ്?
ഒന്ന് മൂത്തമ്മാൻ്റെ പേരക്കുട്ടിയായിരുന്നു, ഒന്ന് നമ്മളെ അയൽവാസി തന്നെയായിരുന്നു. രണ്ടാളും ഹോസ്പിറ്റലിലാന്നാ കേട്ടെ.
എന്തായാലും ഈ ഷഹനയുടെ ധീരത, അതായത് രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിനിടയിൽ രണ്ടുപേരെ ഷഹന രക്ഷപ്പെടുത്തിയത്, ഇതൊക്കെ ഈ ദുരന്തത്തിൻ്റെ ഒരു പ്രത്യേകതരം നന്മകളാണ്. ക്യാമറാമാൻ ശരത്തമ്പാട്ടുകാവനും വിനീഷ് പറവൂരിനൊപ്പം ബിജു പങ്കജ്, Mathrubhumi News.